മനുഷ്യനെന്നുള്ളത് പരിണാമ സിദ്ധാന്തത്തിൻ്റെ അവസാനത്തെ ബലഹീനനായ സൃഷ്ടിയല്ല. ഇത് പടച്ചവൻ്റെ ധാരാളം സൃഷ്ടികളിൽ വിവേകവും ബുദ്ധിയും നൽകി പടച്ചവൻ സൃഷ്ടിച്ച സൃഷ്ടിയാണ്. കുരങ്ങിൽ നിന്നു മനുഷ്യനുണ്ടായി, അല്ലെങ്കിൽ കുരങ്ങിലും മനുഷ്യനും ഒരേ പൂർവ്വപിതാക്കളാണ് എന്ന അപകടകരമായ തെറ്റായ അടിസ്ഥാനരഹിതമായ സിദ്ധാന്തം പറഞ്ഞുകൊണ്ട് പല ചികിത്സാ മുറകളിലേക്കും മനുഷ്യനെ അപകടപ്പെടുത്താൻ വേണ്ടി തള്ളിയിടുന്ന ആളുകളിൽ നിന്നും നിങ്ങൾ ജാഗ്രത പാലിക്കുക. തീർച്ചയായും മനുഷ്യന് മരണം വരെ ജീവിക്കാനുള്ള എല്ലാ പ്രതിരോധ സംവിധാനത്തോടും കൂടി തന്നെയാണ് സൃഷ്ടാവ് ഈ ശരീരം സൃഷ്ടാവ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ സൃഷ്ടിച്ച ഈ ശരീരം കുറ്റമറ്റതാണ് എന്ന് പറയാൻ യാതൊരു മടിയും യഥാർത്ഥ ചികിത്സകർക്കുണ്ടാകില്ല. പക്ഷേ ചികിത്സാ ചൂഷണം നടത്തുന്നവരെ സംബന്ധിച്ച് അവർക്ക് ധാരാളം ഇൻവെസ്റ്റ്മെൻറ്റുകൾ പല ഭാഗങ്ങളിലും അവർ നടത്തിയിട്ടുണ്ടാകും. സ്വാഭാവികമായും അത് തിരിച്ചു പിടിക്കേണ്ടത്, അവർ പഠിച്ചതിൻ്റെ പൈസ തിരിച്ചു പിടിക്കേണ്ടത് പാവം ജനങ്ങളെ വഞ്ചിച്ചിട്ടല്ലാതെ എങ്ങനെയാണ്? അതുകൊണ്ട് മനുഷ്യൻ ബലഹീനനായ സൃഷ്ടിയാണ്, പരിണാമ സിദ്ധാന്തത്തിൻ്റെ അവസാനത്തെ ബലഹീനനാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ ശരീരത്തിൽ പ്രതിരോധത്തിന് വേണ്ടി വളരെ അപകടം പിടിച്ച വിഷങ്ങൾ കയറ്റി വേണം പ്രതിരോധമുണ്ടാക്കാൻ എന്ന തട്ടിപ്പ് തിരിച്ചറിയേണ്ടത് വളരെ അനിവാര്യമാണ്. നിങ്ങൾക്കറിയുമോ, ഇവിടെ ഇത്തരം പ്രതിരോധ സംവിധാനങ്ങൾക്ക് വേണ്ടി എന്നുള്ള പല വിഷങ്ങളും കുത്തിയതിന് ശേഷമാണ് മാരകമായ ഭീകരമായ പല അസ്വസ്ഥതകളോടും കൂടി ധാരാളം കുഞ്ഞുങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നു തുടങ്ങിയത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഇപ്പോൾ അതിനെ പോളിയോന്നോ മറ്റെന്തോ വിളിച്ചോ, പക്ഷേ തെറ്റിദ്ധരിപ്പിക്കുകയാണ് പല വിഷങ്ങളും കൊടുത്തിട്ട് ഇതൊക്കെ നിർമ്മാർജ്ജനം ചെയ്ത് കളഞ്ഞു എന്ന്. എന്നാൽ ഈ വിഷം എടുത്തതിന് ശേഷം ധാരാളം ബഡ് സ്കൂളുകൾ നിങ്ങൾക്ക് ഓരോ പഞ്ചായത്തിലും പലപ്പോഴും കാണുന്ന അവസ്ഥയിലേക്കെത്തി. ബർത്ത് മോർട്ടാലിറ്റി കുറഞ്ഞു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ വയറ്റിനുള്ളിലിട്ട് കൊന്നു കളയുന്ന അപകടകരമായ ഒരവസ്ഥ വല്ലാതെ വർദ്ധിച്ചു പോയി. അതുകൊണ്ട് ഇത്തരം തെറ്റിദ്ധരിപ്പിക്കലുകളിൽ നിന്നും പൂർണ്ണമായി മനുഷ്യൻ സ്വതന്ത്രമാകണം. ഒരു ചികിത്സാ പരീക്ഷണങ്ങളിലും ഒരു വിഷത്തിനും അടിമപ്പെടാതെ നാച്ചുറലായി ഇവിടെ സ്വസ്ഥമായി ജീവിക്കുക, ശാന്തമായി മരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുക. മരണവും കൂടി ചൂഷണമാകുന്ന തരത്തിൽ വെന്റിലേറ്ററിൽ കിടന്ന് അവസാനം അവൻ്റെ വീടും അവൻ്റെ എല്ലാ ആസ്തിയും പിഴിഞ്ഞെടുത്തതിന് ശേഷമേ മരിക്കാൻ പാടുള്ളൂ എന്നുള്ള ചിലരുടെ തിട്ടൂരത്തിന് വഴങ്ങിക്കൊടുക്കാതിരിക്കുക. സ്വസ്ഥമായ ജനനം, സുഖമായ ജീവിതം, ശാന്തമായ മരണം, ഇത് പഴയ മനുഷ്യരുടേതുപോലെ തന്നെയാണ് ഇന്നും മനുഷ്യനാവശ്യം. കേരളം വിട്ടാൽ ഇങ്ങനെ തന്നെയാണ് പലപ്പോഴും. കേരളത്തിൽ പല മരുന്ന് കമ്പനികൾക്കും പ്രത്യേകമായ ആക്സസ് ഉള്ളതുപോലെയാണ് പലപ്പോഴും ഇന്ന് മലയാളി അനുഭവിക്കുന്ന പല പ്രയാസങ്ങളും കാണുമ്പോൾ തോന്നുന്നത് രോഗങ്ങളെക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുന്നത് മരുന്നുകളുടെ അപകടം കൊണ്ടാണെന്ന ബി എം ഹെഗ്ഡെയുടെ വാക്കിനെ കടമെടുത്തുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്.